കിണറ്റിൽ ചാടിയോ? എന്തിനാ കിണറ്റിൽ ചാടിയേ? എത്രാം ക്ലാസ്
വാ- വാവേനെ കിട്ടൂലെന്ന് പോരെ ചിന്തിച്ചേ.
നമ്മ ഹീറോ ആവാൻ വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല, മരിക്കാൻ അവനെ വിട്ടുകൊടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് അപ്പം തന്നെ എടുത്ത് ചാടിയത്.
തലയടിച്ച് വീണ് വല്ല മരിച്ചെങ്ങാനും പോയാൽ നമ്മളതൊക്കെ ചിന്തിച്ചു.
ആ, അവനില്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ കിട്ടൂലായിരുന്നു.
ആണല്ലേ?
കാരണം.
അവൻ എങ്ങനെയാ?
അവനിങ്ങനെ ശ്വാസം കിട്ടാണ്ട് വിറക്കണിങ്ങനെ കൈയുടെ കാലിട്ട് അടിക്കണായിരുന്നു.
അമ്മച്ചി ചാടാൻ പോയി. അപ്പോഴേക്കും ഇക്കാക്ക പറഞ്ഞ് ചാടണ്ട, ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞിട്ട് ചാടി.
കയറ് നോക്കിയിട്ട് ആൾക്കാർക്ക് കിട്ടില്ല, നാട്ടുകാരും അയൽവാസികളൊക്കെ ഉണ്ടായി.
ആഹാ.
നമ്മൾ ഞാൻ ചാടൂല, പാറയൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിച്ചു പോകും. തലയടിച്ച് വീണ് വല്ല മരിച്ചെങ്ങാനും പോയാൽ നമ്മളതൊക്കെ സ്വിമ്മിംഗ് പൂളിൽ എപ്പോഴും പോകും. അവനെ വഴക്ക് പറയുമായിരുന്നു എപ്പോഴും, പോവല്ലടാ പോവല്ലടാ എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊരു ഉപകാരപ്പെട്ട്.
അനിയനെ കിട്ടാവുണ്ടാവുന്നൊരു പേടി ഉണ്ടായിരുന്നു.
നമസ്കാരം, ജെറീനയാണ്. ഇപ്പോഴുള്ളത് എറണാകുളം തൃക്കാക്കരയിലെ ഒരു വീട്ടിലാണ്. ഈ കിണറിന്റെ അടുത്ത് നിൽക്കാൻ ഒരു കാരണമുണ്ട്. ഇന്നലെ ഈ സമയത്ത് ഒരു രണ്ടര വയസ്സുകാരൻ കുഞ്ഞാപ്പി കളിക്കുന്നതിനിടയിൽ ഈ കിണറ്റിലേക്ക് വീണു. ഈ കിണർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ അപകടം നിറഞ്ഞൊരു കിണറാണ്. ഇരുപതടി താഴ്ചയുണ്ടെന്നാണ് ഈ വീട്ടുകാർ പറഞ്ഞത്. അനിയൻ വെള്ളത്തിൽ കിടന്ന് മല്ലിട്ടടിക്കുന്നത് കണ്ട് അത് കണ്ടു നിന്ന പതിനഞ്ച് വയസ്സുള്ള ഫർഹാൻ എന്ന വലിയ ചേട്ടൻ ഒട്ടും മടിച്ചില്ല. തന്റെ ജീവൻ പോയാലും വേണ്ടില്ല, അനിയന്റെ ജീവൻ രക്ഷിക്കണം എന്നുള്ള ഒറ്റ വാശി കൊണ്ട് കിണറ്റിലേക്ക് എടുത്തു ചാടി. അങ്ങനെ ആ ചേട്ടൻ അനിയനെ ഈ കിണറ്റിൽ നിന്ന് കരകയറ്റിയത് രണ്ടാം ജീവിതത്തിലേക്കാണ്. ഫർഹാൻ അല്ലേ പേര്?
ആ,
പതിനഞ്ച് വയസ്സാ. ഏഹ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? എവിടെയാ പഠിക്കണേ?
ഞാൻ ടെൻത്തിൽ മേരിമാതയിൽ.
ഇത് എന്നാ സംഭവിച്ചത്? എങ്ങനെയായിരുന്നു ഈ അപകടം ഭാവിക്ക് സംഭവിക്കുന്നത്?
ഇന്നലെ വൈകുന്നേരം ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് ഇരിക്കണേണ് ഇവിടെ. അപ്പോൾ ചായ കുടിച്ചിട്ട് ട്യൂഷൻ പോകണം. അപ്പോൾ ഒരു തേർട്ടി മിനിറ്റ്സ് ഉണ്ട്. ആ സമയത്ത് ഞാൻ ഫോൺ കണ്ടുകൊണ്ടിരിക്കണേ. ഫോൺ കണ്ട സമയത്ത് ഇവർ മൂന്നുപേരും കൂടി കളിക്കാൻ വേണ്ടി പോയി. കളിക്കാൻ വേണ്ടി പോയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ കരഞ്ഞുകൊണ്ട് തന്നെ ഓടി. അപ്പോൾ ഉമ്മച്ചിയോട് ഞാൻ പറഞ്ഞ്, അപ്പോൾ അവൻ വല്ല സാധാരണ കളിക്കണ പോലെ വീണു. ഇവർ ഭയങ്കരമായിട്ട് ഓവറായിട്ട് റിയാക്ട് ചെയ്യണ ഞാൻ ഉമ്മച്ചിയോട് തന്നെ നോക്ക്. ഉമ്മച്ചിയുടെ പുറകെ ഞാൻ പോയപ്പോൾ ഉമ്മച്ചി അവിടെ നിന്ന് ഓടി കൊണ്ട് എന്നോട്, ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളൂ, ഇവിടെ നോക്കണേ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, ദേ അവൻ കിണറ്റിൽ പോയി തന്നെ. ഞാൻ അപ്പം തന്നെ ഓടിച്ചെന്ന് ഉമ്മച്ചി പറഞ്ഞു, ഉമ്മച്ചി ചാടിക്കോളാന്ന് പറഞ്ഞു. അപ്പം അപ്പുറത്ത് ഇത്ത പറഞ്ഞു, നീ ചാടണ്ടാന്ന്. ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ചാടി വെള്ളത്തിൽ പോയി അവനെടുത്ത് ഷോൾഡർ.
ചാടാൻ നേരത്ത് അപ്പൊ ആ ഒരു പേടി ഉണ്ടായില്ലേ? കിണറല്ലേ, ഇരുപതടി താഴ്ചയുണ്ടെന്ന് പറഞ്ഞു. നീന്തലൊക്കെ അറിയാവോ?
നീന്തലറിയാ, പക്ഷേ ഞാൻ അവനെ രക്ഷിക്കണം ആ ഒരു മൈൻഡിലാണ് ചാടിയത്.
ആ ആ
നമുക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല.
ആ ഒരു വീഴ്ചയിൽ പറ്റിയതാണോ ഈ കാലിന്?
ആ, ലിഗമെന്റിൽ ചെറിയൊരു ക്രാക്ക് വന്നതിനാണ്.
എന്താ പറ്റിയേക്കുന്നേ? ആ ആ ആ കുഞ്ഞിനെ അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ അവന്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു? ശ്വാസമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു? അവൻ എങ്ങനെയാ?
അവനിങ്ങനെ ശ്വാസം കിട്ടാണ്ട് വിറക്കണിങ്ങനെ കൈയുടെ കാലിട്ട് അടിക്കണായിരുന്നു.
ആ
ആ സമയത്ത് അപ്പം തന്നെ എടുത്ത് അവനെ പൊക്കിയെടുത്ത് ഷോൾഡറിൽ വെച്ച്.
ആ ആ, വാവ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടാവല്ലേ?
ആ, അവൻ ശരിക്കും പേടിച്ച് അവൻ ഇങ്ങനെ കാണിക്കണായിരുന്നു നെഞ്ചത്ത്.
ആ ആ ഓക്കെ. അപ്പോ ആ ഒരു പെട്ടെന്ന് ഒരു നിമിഷങ്ങൾക്കുള്ളത് ചെയ്തത് കൊണ്ടാണല്ലോ.
ആ, അവൻ ചാടി അഞ്ച് സെക്കൻഡ് ആയിട്ടുള്ളൂ. ഉമ്മച്ചി ഇവിടുന്ന് പറഞ്ഞ അപ്പം തന്നെ ഞാൻ ചാടി, അപ്പം തന്നെ ചാടി ഞാൻ.
ഉം. അങ്ങനെ രക്ഷിച്ചു. ആ, ഇവിടെ എത്ര മക്കളാ നിങ്ങള്?
ഞങ്ങൾ നാലുപേര്
നാല് പേരുണ്ട്. അപ്പൊ ഈ രണ്ട് ഇളയ രണ്ടുപേരുടെ കൂടെ കളിച്ചോണ്ടിരിക്കും.
കളിക്കണായിരുന്നു ഇവര്.
ആ ആ, അപ്പോ ബാക്കി രണ്ടുപേരും ഇങ്ങനെ പേടിച്ച് പോയിട്ടുണ്ടാവും അല്ലേ?
ആ, അവര് പേടിച്ചിട്ട് പറയാൻ പറ്റില്ല അവർക്ക്.
ഉം.
വീണ് വീണ് കരഞ്ഞോണ്ട് മഞ്ഞാണ് അവര്.
ഉം. ഏയ് കളിച്ചോണ്ടിരിക്കുമ്പോ തന്നെ അത്യാവശ്യം ഒരു മതിലില്ലേ അതിന്? പിന്നെ
മതിലുണ്ട്, ഇവൻ സ്റ്റൂളിട്ട് സ്റ്റൂളിട്ടിട്ട് അതിനെ മേളിൽ നെത്തി നോക്കിയതാണ്, ഇപ്പൊ വീണു പോയത്.
ഉം.
ആ ഞങ്ങൾ കളിച്ചോണ്ടിരിക്കാൻ നേരത്ത് ഞാൻ നോക്കുമ്പോൾ അവന് ഒരു ശബ്ദം കേട്ടിട്ട് അടിയിലേക്ക് പോണ്.
ആ.
ഇവിടെ ഞാൻ പേടിച്ചിട്ട് നോക്കുമ്പോൾ അവൻ കിണറിൽ പോയിട്ട് കിണറിൽ കിടക്കണം.
ഉം.
അപ്പം ഞാനും ഇവള് പറഞ്ഞിട്ട് ഇവള് നേരെ ഉമ്മച്ചീനെ എല്ലാവരെയും വിളിച്ചോണ്ട് വന്നിട്ട് നോക്കിയപ്പോൾ ഇക്കാക്ക ഉമ്മച്ചി ചാടാൻ പോയി.
ഉം.
അപ്പോഴേക്കും ഇക്കാക്ക പറഞ്ഞ് ചാടണ്ട, ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞിട്ട് ചാടി.
ഉം.
ഞാൻ എടുത്ത് എടുത്തപ്പോഴാണ് എനിക്കൊന്ന് സന്തോഷമായത്.
ഏ, ആണ് പേടിച്ചു പോയി അന്നേരം. ഏ വാവയ്ക്ക് എന്താ പറ്റിയെന്ന് ഓർത്ത് പേടിച്ചു പോയി, ഒരു ടെൻഷനായില്ലേ? എത്രാം ക്ലാസ്?
വാ വാവേനെ കിട്ടൂലെന്ന് പോരെ ചിന്തിച്ചേ.
ഞാനെടുത്ത് ചാടാനാ പോയത്. അപ്പോൾ ചാടലും ഉമ്മീന്ന് പറഞ്ഞ് ഇവൻ ഓടി വന്ന് പെട്ടെന്ന് തന്നെ ചാടി ചെയ്തു. അത് അവൻ പെട്ടെന്ന് അങ്ങനെ അവനൊരു ധൈര്യം കൊടുത്തതും കിട്ടി ആ സമയത്ത്. അല്ലെങ്കിൽ അവൻ ചാടൂല.
ഉം.
പിന്നെ വെള്ളത്തിനോട് പേടിയില്ല. ഞാൻ ഉമ്മ ചാടല്ലേ ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞ അപ്പം തന്നെ എടുത്ത് ചാടിയത്. കാരണം എൻ്റെ കൈയും കാലും വിറക്കണായിരുന്നു, എൻ്റെ മക്കള് വെള്ളത്തിലാണല്ലോ എന്നുള്ള രീതിയിൽ. ഞാൻ എടുക്കാൻ പോകും, ഉമ്മ ചാടല്ലേ ഞാൻ ചാടിക്കോളാന്നുള്ളതിൽ അവൻ ചാടി രക്ഷപ്പെടുത്തുക ചെയ്തത്.
ശരിക്കും പറഞ്ഞാ ആ മൂത്ത മോന്റെ ഒരു മനസാന്നിധ്യം ഒരു ധൈര്യമാണ് അല്ലേ?
ആ അവനില്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ കിട്ടൂലായിരുന്നു. കാരണം അവൻ ട്യൂഷന് പോകാൻ സമയം അയക്കണമായിരുന്നു. ചായ കുടിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് വന്ന് ചാടിയത്. അവനില്ലേ കുട്ടികളില്ലെങ്കിൽ അറിയാനും പറ്റില്ല.
ആ, കുഞ്ഞാപ്പി അതിന് ശേഷം എടുത്തതിന് ശേഷം ആള് മെന്റലി ഓക്കെ ആയിരുന്നോ?
ആ ഓക്കെ ആയിരുന്നു, കരയുന്നുണ്ടായിരുന്നു.
കരയുന്നുണ്ട്? ആ.
പിന്നെ ഹസ്ബൻഡ് താഴത്തിറങ്ങിയായിരുന്നല്ലോ, അപ്പോഴേക്കും പിന്നെ വെള്ളമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ഫോട്ടോ എടുത്തു. കൂടെ ഇറങ്ങിയ പണിക്കാരന് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ അവൻ ഹാപ്പിയായി.
ഉം. ആളിങ്ങനെ ഭയങ്കര എന്താ പറയാ കുസൃതിയുള്ള കൂട്ടത്തിലാണോ?
ആ കുസൃതിയാണ്, എല്ലായിടത്തും പിടിച്ച് കയറും. സ്റ്റൂള് സ്റ്റൂളകത്തിട്ടതാണ് കയറാതിരിക്കാൻ.
അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ?
പക്ഷെ പുറത്തവന് പുറത്തേക്ക് ഇട്ടത് ഇവൻ കയറുമെന്ന് വിചാരിച്ചിട്ടാ.
ആരെ?
പക്ഷെ പുറത്തവൻ പണി ഒപ്പിച്ചപ്പോഴേക്കും.
ആ, ഉപ്പ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, എന്നെ വിളിച്ചു വരുത്തിയതാ.
ആ, കേട്ടപ്പോ പെട്ടെന്ന്.
ആ ഇല്ല പറഞ്ഞില്ല എൻ്റെ അടുത്ത്. ഒരു കയറോ എന്തെങ്കിലും എടുത്തുകൊണ്ട് വേഗം വരാനാ പറഞ്ഞു. കാരണം ഇവിടെ കയറ് നോക്കിയിട്ട് ആൾക്കാർക്ക് കിട്ടില്ല, നാട്ടുകാരും അയൽവാസികളൊക്കെ ഉണ്ടായി.
ആ ആ
പക്ഷെ കയറൊന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ അവിടെ നിന്ന് ഓടി ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടുകാരും അയൽവാസികളെല്ലാം സഹായത്തിനുണ്ടായിരുന്നു.
ആ.
പിന്നെ അവർ കയറ് സെറ്റ് ചെയ്തിട്ടുണ്ടായി, കസേര ഉണ്ടായിരുന്നു വലിച്ചു കയറ്റാനേ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായി.
ഉം.
പിന്നെ അപ്പോൾ കയറ് അവർ പറഞ്ഞ് ഇപ്പം ചാടി ഇറങ്ങല്ലേ, ഇപ്പം എൻ്റെ കൂടെ ഒരാൾ ഹെൽപ്പറും ഉണ്ടായി, അവനും ചാടി ഇറങ്ങല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അവൻ ചാടി ഇറങ്ങാൻ പോയി. ഇവനെ കണ്ടപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ചാടിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ കയറ് പിടിച്ചിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങി കിണറ്റിൽ, പതുക്കെ സേഫായിട്ട് ഇറങ്ങിയിട്ട് ചെന്ന് അവൻ്റെ അടുത്ത് കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് ഞാൻ എടുത്തു പിടിച്ചു.
ഉം. ഉം. ഉം.
അവനെ കുറ അവന് വിറവലുണ്ടായിരുന്നു വെള്ളത്തിൽ നിന്നിട്ട്. പിന്നെ കാലിടിച്ചത് എങ്ങനെയൊന്നും അറിയില്ലായിരുന്നു, വെള്ളത്തിൻ്റെ അകത്തല്ലേ. പിന്നെ അപ്പോൾ കാല് വേദനയുണ്ട്. പിന്നെ എന്നിട്ട് അവനെ ഞാൻ സേഫ്റ്റി ബെൽറ്റ് കെട്ടി കയറിലേക്ക് കെട്ടി മേളിലേക്ക് ഉയർത്തിയെടുത്ത് പൊക്കിയെടുത്തിട്ട് ഇവിടെ ആക്കി സേഫ്റ്റി ആയിട്ടിട്ട്.
ഉം.
പിന്നെ ഞങ്ങൾ ഫയർഫോഴ്സ് വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത്.
ആ, ഓക്കെ.
അപ്പോഴത്തേക്ക് ഇവൻ നോർമലായി. എന്നെ കണ്ട് ഞാൻ തട്ടി വെള്ളത്തിലേക്ക് കളിപ്പിച്ച പിന്നെ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി.
ആ. ആ.
ഇങ്ങനെ കാലൊക്കെ ഇട്ട് അടിച്ച് ആള് നോർമലായി.
ആ. ആ.
കരച്ചിൽ നിന്ന് പിന്നെ മേളിലോട്ട് നോക്കുമ്പോൾ ചെറിയ പേടി വരുമ്പോൾ കരയും.
ആ
അങ്ങനെ ആയപ്പോൾ പിന്നെ ഫയർഫോഴ്സ് വന്ന് നിങ്ങൾ ആ കൊട്ട പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, സ്റ്റീൽ റിങ് ഇട്ടിട്ട് അതിൽ നെറ്റ്, അതിൽ കയറി ഇരുന്ന് ഞങ്ങൾ
ഉം ഉം ശരിക്കും മൂത്ത മകൻ തന്നൊരു സന്തോഷാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഉള്ളത് അല്ലേ?
ആ മൂത്ത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ നമ്മളാരും ചിന്തിക്കില്ല. പെട്ടെന്ന് എടുത്ത് ചാടാന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ചാടൂല. പാറയൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിച്ചു പോകും, തലയടിച്ച് വീണ് വല്ല മരിച്ചെങ്ങാനും പോയാൽ നമ്മളതൊക്കെ ചിന്തിച്ചു. പക്ഷെ അവനതൊന്നും ചിന്തിക്കാണ്ട് എടുത്ത് ചാടിയത്.
ശരിക്കും പറഞ്ഞാ ഉമ്മ ഒരു ടെൻഷന് ഉമ്മ ചാടിയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവില്ലായിരുന്നു അല്ലേ ഉമ്മ?
അവൻ പറഞ്ഞു ഉമ്മച്ചി ചാടിയെങ്കിൽ ഉമ്മച്ചിനെ കിട്ടൂലായിരുന്നു.
അതാണ്.
അതവന്
കാരണം ഉമ്മയ്ക്ക് വെള്ളത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ പിന്നെ നീന്തും, സ്വിമ്മിങ് പൂളിൽ പോകും, കുളത്തിലൊക്കെ പോകുമായിരുന്നു.
അവൻ കുളത്തിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വിചാരിക്കും കുളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പേ ഞങ്ങൾ പേടിയാണ്, അവൻ ചിലപ്പോൾ മുങ്ങിപ്പോകുന്നൊക്കെ പേടിയുണ്ടായി. പക്ഷെ അവൻ പോയാണ്ട് അവനെ വഴക്ക് പറയുമായിരുന്നു എപ്പോഴും, പോവല്ലടാ പോവല്ലടാ എന്ന് പറയുമായിരുന്നു.
അന്നേരമൊക്കെ അവന്
പക്ഷെ ഇപ്പം അതൊരു ഉപകാരപ്പെട്ട് ആ പേടി മാറി അവൻ്റെ. വെള്ളത്തിൽ ചാടിയും സ്വിമ്മിങ് പൂളിൽ എപ്പോഴും പോവും.
അതെ
ഇവിടെ ഈ പെയ്ഡ് സ്വിമ്മിങ് പൂളുണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പം അവിടെ പോയി നീന്തലും പഠിച്ച് എല്ലാം പേടി മാറിയായിരുന്നു. അങ്ങനെ ചാടിയാന്ന് തോന്നുന്ന ആള്.
എത്ര സ്വിമ്മിങ് എത്ര സ്വിമ്മിങ് അറിയാന്ന് പറഞ്ഞാലും കിണറ്റിലേക്കൊക്കെ ചാടുക എന്ന് പറഞ്ഞാലേ ഒരു നിമിഷം അവൻ അവന്റെ കാര്യം അയ്യോ എനിക്കെന്തിനു പറ്റുമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു.
ആ അതന്നെ. ആ ആ ആ നടക്കില്ല നടക്കില്ല. അവന് കുഞ്ഞിന് ഒന്നും പറ്റരുത്, എനിക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ എടുത്ത് ചാടിയതാ.
ഇന്നലെ പടിയം പിടിച്ചു പോയി. കാരണം അനിയന് കിട്ടാവുണ്ടാവുന്നൊരു പേടി ഉണ്ടായിരുന്നു.
പേടിച്ചു.
പിന്നെ അനിയന് കിട്ടിയില്ലെങ്കിൽ, അനിയനില്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാവും എന്നൊരു പേടി ഉണ്ടായിരുന്നു.
ഉം. ഇപ്പൊ സന്തോഷായില്ലേ വലിയേട്ടൻ കാരണം? ഇപ്പൊ
ഇപ്പൊ ഇപ്പോൾ സന്തോഷമായി. ചേട്ട ചേട്ടനെ രക്ഷിച്ചുകൊണ്ട് ഇതായി.
സന്തോഷായില്ലേ?
ആ.
ഇപ്പൊ ഇതൊക്കെ വാർത്തയൊക്കെ കേട്ട് മൊത്തത്തില് നാട്ടുകാര് സ്കൂളിലെ കുട്ടികളൊക്കെ വിളിച്ച് അവരെന്താ പറഞ്ഞേ?
ആ എല്ലാവരും വന്നിട്ടുണ്ട്.
ആ
സിസ്റ്ററൊക്കെ പ്രിൻസിപ്പാളൊക്കെ വന്ന്, നാട്ടിലുള്ളവരും കുടുംബക്കാരെല്ലാവരും വന്ന്.
ആ ആ ഇതിപ്പോ എത്ര നാളത്തെ റെസ്റ്റാ പറഞ്ഞേക്കണേ?
ഇപ്പം ടു വീക്സ് ആണ് പറഞ്ഞേക്കണ.
ആ അനിയൻ ഇപ്പൊ ഓക്കെ ആയോ ഹെൽത്ത് ഒക്കെ?
ആ അവനും ഓക്കെ ആയിരുന്നു നേരത്തെ തന്നെ.
അവനെ ഹോസ്പിറ്റൽ ആ ആ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പ്രത്യേകിച്ച് മഴയും കൂടെയാണ് വരാനിരുന്നത്, ഒരു വലിയ അപകടം.
ആ അത് തന്നെ, വലിയ മഴ വന്നെങ്കിൽ അത് പ്രശ്നമായേനെ.
ഇപ്പൊ ഈ ഒരു വാർത്ത കേട്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയില്ലേ, അതിനകത്ത് ഫ്രണ്ട്സിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കി എല്ലാവരും ആ ഒരു ജീവൻ പണയം വെച്ചിട്ട് നിൽക്കുന്നത്. അതുപോലെയൊക്കെ ഒരു ഹീറോ ആയി മാറി എന്ന് പറഞ്ഞോ ആരെങ്കിലും?
ഇല്ല, നമ്മ ഹീറോ ആവാൻ വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല. എന്നെ ഞാൻ എൻ്റെ അനിയനെ രക്ഷിച്ചു, അത്രേ ഉള്ളൂ.
ഉം
മരിക്കാൻ അവനെ വിട്ടുകൊടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് അപ്പം തന്നെ എടുത്ത് ചാടിയത്.
ആണ്. അനിയനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കോ? ഫർഹാൻ വിളിച്ചാ വരുവോ?
വരൂല അവൻ. ആ ആ എല്ലാത്തിലും പോയി ഇടപെടും.
ഭയങ്കര കുസൃതിയാണോ അനിയൻ? ഏ അത്യാവശ്യം അല്ലേ? ഇന്നലെ കിണറ്റി ചാടിയോ? എന്തിനാ കിണറ്റി ചാടിയേ? ഏ
ഇങ്ങനെ ഇല്ലേ?
എന്തിനാ കിണറ്റി ചാടി? എന്തിനാ? ഏ?